ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. പകരം എന്തു നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥന്. പകരം എന്തു നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥന്.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദാനം ചെയ്യുന്നവൻ ഔദാര്യത്തോടെയും നേതൃത്വം നൽകുന്നവൻ തീക്ഷ്ണതയോടെയും കരുണ കാണിക്കുന്നവൻ പ്രസന്നതയോടെയും പ്രവർത്തിക്കട്ടെ.
Praise the Lord. അതാണ് കരുണ കാണിക്കുന്നത്. എന്ത് ചെയ്യണം? മോന്തം കയറ്റിക്കൊണ്ട് കരുണ കാണിക്കരുതെന്ന്. അത് ഔട്ട് ഓഫ് ലവ് അല്ലെന്ന്. കൊടുക്കുന്നവൻ എന്ത് ചെയ്യണം? അത് പ്രസന്നവദന, വളരെ ഹാപ്പി ആയിരിക്കണമെന്ന്. ഈ നാടകക്കാരെ പോലെ സിനിമാക്കാരെ പോലെ ഹാപ്പി അഭിനയിച്ച് കൊടുക്കാൻ പറ്റത്തില്ല. അത് കാപട്യം എന്ന് പറയും. നമുക്ക് ഫീൽ ചെയ്യണം. ഇത് കൊടുക്കുമ്പോൾ നമുക്ക് സന്തോഷം തോന്നും. ഓ, ഇനിയിപ്പോൾ അതും ചെയ്യണമല്ല, ഓ ഇനി പത്രം കൊടുക്കണമല്ല, ഓ ഇനി ആശുപത്രിയിലും പോകണമല്ല. ഇങ്ങനെ കുറേ പെരിച്ചാഴികൾ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, പത്തിന്റെ ആറ് ഉടമ്പടി ഉറപ്പിക്കുന്നില്ല. കാര്യം എന്താ പറയണത്? അവർ പറയും, ഓ ഇനി പത്രം കൊടുക്കണല്ലേ, ഇത് ഇവിടെ കൊടുക്കാനാ, ഓ ഇനി ഇനി അതും ചെയ്യണ, ഇനി രോഗികൾക്ക് കൊടുക്കണ, ഓ ഇനി ആശുപത്രിയും പോണ, ഇതിവിടെ പോകാനാ. ഇങ്ങനെയൊക്കെ അളിഞ്ഞ മോന്തമായിട്ട് ചെയ്യണ ചൊല്ലെ കുറേ പണ്ടാരങ്ങളുണ്ട്. ഇത് നിങ്ങൾ ഉടമ്പടി എടുക്കരുത്. വെറുതെ ആവശ്യമില്ലാതെ ഇവിടെ വന്ന് സമയം സ്ഥലം കളയരുത്. ഒന്നാമത്തെ സ്ഥലമില്ലാത്ത സ്ഥലമാണിത്. അത് സന്തോഷത്തോടെ ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ സന്തോഷം വരണത്? അത് നമുക്ക് ഈശോയോട് സ്നേഹം ഉണ്ടാവണം. ഇപ്പം ഞങ്ങളൊക്കെ പൗരോഹിത്യത്തിന് പതിനെട്ട് മുപ്പത്തെട്ടാം കൊല്ലമല്ലേ, എന്തൊരു സന്തോഷമാണ് ഞങ്ങളുടെ ഉള്ളിലേക്ക് ഉള്ളത്. ഒരു ജന്മം മുഴുവൻ കൊടുത്തിരിക്കുകയല്ലേ, ഒരു ജന്മം. എന്നാൽ ഇതിൻ്റെ പേരിൽ വല്ലതും ആനുകൂല്യം മേടിച്ചു. ഞാനൊക്കെ ഇന്നലെ പത്തോ നാനൂറ് രൂപ പേരൊക്കെ ഉണ്ട്. എൻ്റെ നടുവൊക്കെ ഒടിഞ്ഞ് അവസാനം ആ കൊച്ചുകൊണ്ടെ കൊണ്ട് ഞാൻ തടകിക്കായിരുന്നു രാത്രി. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷമാണ്. എന്താ കാര്യം? കർത്താവിന് വേണ്ടി നമ്മുടെ ലൈഫ് കൊടുക്കാൻ കഴിഞ്ഞല്ലോ എന്നാണ്. ശുശ്രൂഷയ്ക്ക് ഉണ്ടാകുന്നത് സന്തോഷമായിരിക്കണം. അതാണ് കുരിശിൻ്റെ വഴി. ഈ കുരിശിൻ്റെ വഴി നടത്തിയപ്പോഴും സത്യം പറഞ്ഞ ഈശോയ്ക്ക് സന്തോഷമായിരുന്നു. ബൈബിൾ പറയട്ടത്. നമ്മൾ പറയും ഈശോയ്ക്ക് ഭയങ്കര ദുഃഖമായിരുന്നു എന്ന് പറയാം. അല്ല, കർത്താവിന് പണ്ട് he was so contented. അതായത് അവൻ്റെ രക്തത്തിൽ പിറക്കാൻ പോകുന്ന പുതിയ തലമുറയെ കണ്ടപ്പോൾ അവന് സംതൃപ്തി അടഞ്ഞെന്നാണ് ബൈബിൾ എഴുതിയിരിക്കുന്നത്. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, ആരാധന.
ആരാധന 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 ആരാധന.
ഏശയ്യാ അമ്പത്തിമൂന്ന് പത്ത് പതിനൊന്ന്.
ഐസയ അമ്പത്തി മൂന്ന് പത്ത് പതിനൊന്ന്. ആ
പാപപരിഹാര ബലിയായി തന്നെ തന്നെ അർപ്പിക്കുമ്പോൾ അവൻ തൻ്റെ സന്തതി പരമ്പരയെ കാണുകയും ദീർഘായുസ് പ്രാപിക്കുകയും ചെയ്യും.
Praise the Lord.
കർത്താവിൻ്റെ ഹിതം അവനിലൂടെ നിറവേറുകയും ചെയ്യും. തൻ്റെ കഠിന വേദനയുടെ ഫലം കണ്ട് അവർ സംതൃപ്തനാകും.
Praise the Lord. സംതൃപ്തിയായി ഈശോയ്ക്കുണ്ടായിരുന്നത്. അതൊന്ന് വായിച്ചേ, ഒന്ന് കേട്ടിനെ. കേൾക്കുമ്പോൾ തന്നെ അഭിഷേകം ഉണ്ടാവും.
അവിടുന്നാണ് അവനെ ക്ലേശങ്ങൾക്ക് വിട്ടുകൊടുത്തത്.
പറഞ്ഞേ, അവിടെ നിന്നാണ്
അവിടുന്നാണ് അവനെ ക്ലേശങ്ങൾക്ക് വിട്ടുകൊടുത്തത്.
അവനെ ക്ലേശങ്ങൾക്ക് വിട്ടുകൊടുത്തത്. പാപപരിഹാര ബലിയായി
പാപപരിഹാര ബലിയായി
തന്നെ തന്നെ അർപ്പിക്കുമ്പോൾ
തന്നെ തന്നെ അർപ്പിക്കുമ്പോൾ അവൻ
അവൻ തന്റെ സന്തതി പരമ്പരയെ കാണുകയും ദീർഘായുസ് പ്രാപിക്കുകയും ചെയ്യും.
തന്റെ സന്തതി പരമ്പരയെ കാണുകയും ദീർഘായുസ് പ്രാപിക്കുകയും ചെയ്യും.
കർത്താവിന്റെ ഹിതം അവനിലൂടെ നിറവേറുകയും ചെയ്യും.
കർത്താവിന്റെ ഹിതം അവനിലൂടെ നിറവേറുകയും ചെയ്യും.
തന്റെ കഠിന വേദനയുടെ ഫലം കണ്ട്
തന്റെ കഠിന വേദനയുടെ ഫലം കണ്ട്
അവർ സംതൃപ്തനാകും.
അവർ സംതൃപ്തരാകും.
Praise the Lord. അതായത് കഠിനവേദനയുടെ ഫലം ഈശോ തന്നെ മനക്കണ്ണാൽ കണ്ടുകൊണ്ട് ഈശോയ്ക്ക് ഭയങ്കര കണ്ടൻസ് ഉണ്ടാകണതാണ്, സംതൃപ്തി ഉണ്ടാവും. ഇതുപോലെ തന്നെയാണ് നിങ്ങളുടെ കഠിനവേദനയുടെ ഫലം നിങ്ങൾ നേരത്തെ കാണണം. മനസ്സിലായില്ലേ? കഠിനവേ കഠിനവേദനയുടെ ഫലം നിങ്ങൾ നേരത്തെ കാണണം. കാരണം ഈ രക്ഷാകര നടപടിയിൽ കഠിനവേദനയ്ക്ക് ഭയങ്കര റോളാണ്. ഇപ്പം നിങ്ങളുടെ മാത്രം നാത്തനും തമ്മിൽ നിങ്ങൾ മിണ്ടണില്ല. നിങ്ങളെന്താ മിണ്ടാത്തതിൻ്റെ കാരണം? എരവ് മേടിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അഞ്ച് പവൻ്റെ മാലയും മേടിച്ചുകൊണ്ട് പോയതാണ്. ഞാൻ അടിയന്തരത്തിൽ പോയിട്ടും തിരിച്ചു തരാമെന്ന് പറഞ്ഞ് ഇപ്പം അവർ തരണില്ല. ഇപ്പം അവരോട് ചോദിക്കുമ്പോൾ പറയുമ്പോൾ എനിക്ക് എൻ്റെ സ്ത്രീധനത്തിൽ വെട്ടി കുറച്ചേക്കാൻ പറയും. പോരെ, മനസ്സിലായില്ലേ? അവർ അഞ്ച് പവൻ്റെ പവനെ മേടിച്ചിട്ട് പോയി. നല്ല സ്നേഹത്തിൽ നല്ല എണ്ണമൊക്കെ ഇങ്ങനെ പറ്റിക്കൂടി വന്ന് സ്നേഹിച്ച് നമ്മുടെ അന്ന് തരം കിട്ടിയപ്പോൾ എരവ് മേടിച്ചത്. നമ്മിങ്ങനെ ചോദിക്കാതിരിക്കും, അവർക്കൊരു കല്യാണത്തിൽ പോകാം, മകളുടെ കല്യാണത്തിന് പോയതാണെന്ന്. പക്ഷേ ഇപ്പോഴവർ തരണില്ല, തിരിച്ചു തരാമെന്ന് തന്നില്ല. ഇപ്പം അത് ഞാനൊരു കണക്കിന് പണയം വെച്ച് താത്തിനെന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ എന്നാ പെട്ടെന്ന് പെട്ടെന്ന് എടുപ്പിച്ച് തരാമെന്ന് പറഞ്ഞു. ഇപ്പം അവർ പണയം വെപ്പിച്ച് എടുത്തു തരണില്ല, അവരത് വിറ്റത്. അതെന്താ വീട്ടിരിക്കണം? അപ്പം നമ്മളെ പറ്റിക്കുകയും ചെയ്ത് ചതിക്കുകയും ചെയ്ത് നമ്മുടെ സത്യസന്ധതയും ആത്മാർത്ഥതയും അവർ ശരിക്കും പറഞ്ഞാൽ മനുഷ്യത്വരഹിതമായി പെരുമാറുകയും ചെയ്ത്. അപ്പോൾ അത് നമ്മൾ ഇനി ഇങ്ങനെയുള്ള ഒരു അഴുക്ക് കെട്ട ആൾക്കാരോട് മിണ്ടണ്ടെന്ന് നമ്മൾ തീരുമാനിച്ചു. പക്ഷെ ഉടമ്പടി എടുത്തപ്പോൾ നമുക്ക് മിണ്ടേണ്ടി വരും. കാര്യം ഉടമ്പടി അങ്ങനെ വർക്കൗട്ട് ചെയ്യത്തില്ല. ഈ നാത്തൂരിങ്ങനെ മിണ്ടാ നിൽക്കത്തോളം കാലം ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല. അവിടെ വൈരാഗ്യമല്ലേ നിൽക്കണത്, വെറുപ്പല്ലേ നിൽക്കണത്. അപ്പോൾ ഉടമ്പടി ഫ്രീസായി പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മളോട് നമ്മൾ ചെന്ന് അവരോട് മിണ്ടും. അപ്പോൾ നമ്മളെന്ത് പറയും? മാലയും പോയി, പിന്നെ ഈ പണ്ടാരത്തിനോട് മിണ്ടുകയും ചെയ്യേണ്ടി വന്ന്. പിടിയിട്ടില്ലേ? നമ്മുടെ മാലയും പോയി, ഈ പണ്ടാരത്തിനോട് കഠിനവേദന നമ്മുടെ മനസ്സിലുണ്ടാകും. അപ്പോൾ നമ്മുടെ കഠിനവേദന നമ്മുടെ മനസ്സിലുണ്ടാകും. കാര്യം നമ്മൾ തോറ്റില്ലേ, നമ്മളെ വഞ്ചിച്ചപ്പോൾ നമ്മൾ തോറ്റു. നമ്മുടെ നമ്മളോട് നമ്മുടെ സത്യസന്ധതയെ അവർ പട്ടിക്കാടത്തിന് വില കൊടുത്തില്ലല്ല, അവരെ വെച്ച് മുതലെടുത്തില്ലേ. അപ്പോൾ അതൊക്കെ വൈരാഗ്യം ഉണ്ടായി. അതുകൊണ്ട് നമ്മളവരോട് മിണ്ടുന്നില്ല. ഇപ്പം എന്നാ പറയണത്? ഉടമ്പടി എടുത്തപ്പോൾ കർത്താവുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് നീ ഒരു ബയല. എന്തുകൊണ്ടാണ് അവരോട് മിണ്ടേണ്ടി വരണത്? ഉടമ്പടി വൈരാഗ്യത്തിൽ വർക്കൗട്ട് ചെയ്യത്തില്ല. കാര്യം ദൈവമായി വ്യക്തിയുമായിട്ടാണ് നീ ഉടമ്പടി ചെയ്തിരിക്കണത്. മനസ്സിലായില്ലേ? നീ ഒരു വിശ്വാസിയല്ല, നീ ഒരു പങ്കാളിയാണ്. സാധാരണ ആൾക്കാർ വിശ്വാസികളാണ്, പങ്കാളികളല്ല. ഉടമ്പടി എടുക്കുമ്പോൾ നീ ദൈവത്തിൻ്റെ പങ്കാളിയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ പങ്കാളി എന്ന് പറയുമ്പോൾ ഇപ്പം നിൻ്റെ അപ്പൻ്റെ പങ്കാളിയാണെന്ന് വിചാരിച്ചോ നീ. അപ്പം അപ്പന് നാല് മക്കളുണ്ടെങ്കിൽ നാലിലൊരു അവ ഒരു ഒരു ഭാഗത്തിന് മാത്രമേ അവകാശമുള്ളൂ നിനക്ക്. അപ്പന് ഭാര്യയുണ്ട് അല്ലേ? അപ്പൻ്റെ പെങ്ങന്മാർ കല്യാണം കഴിക്കാൻ വീട്ടിലുണ്ടെങ്കിൽ അവകാശം പടപടാന്ന് കുറഞ്ഞ് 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 വരും. അപ്പം അപ്പനാണെന്ന് പറഞ്ഞ കാര്യമില്ല, അവകാശം കുറഞ്ഞ് കുറഞ്ഞ് വരും. പക്ഷെ ദൈവത്തിന് അങ്ങനെയില്ല. ദൈവത്തിന് നീ ഒറ്റ മകനുണ്ടെങ്കിലും ദൈവത്തിൻ്റെ ഫുൾ സ്വത്തിന് നീ അവകാശിയാണ്. മനസ്സിലായില്ലേ? ദൈവത്തിന് നീ ഒറ്റ മകളാണെങ്കിലും, അതാണ് ഈശോ പറഞ്ഞത്, തൊണ്ണൂറ്റി ഒമ്പത് നൂറ് ആടുണ്ട് അല്ലേ? നൂറാട് ഉണ്ടെങ്കിൽ ആ നൂറ് ആടിനെ ഒരാട് മേയിച്ചോണ്ട് നടന്നപ്പോൾ മലയിടുക്കിലും മുൾപ്പടപ്പിലും പെട്ടുപോയി. ഇടയിൽ മറ്റു തൊണ്ണൂറ്റി ഒമ്പത് ആട് മുമ്പോട്ട് പോയി. താഴ്വാരത്ത് ഇറങ്ങിയപ്പോൾ ഒരെണ്ണത്തിനെ കാണാനില്ല. ആ ഒരെണ്ണത്തിനെ കാണാനില്ല എന്ന് പറഞ്ഞ് പട്ടി കുരക്കണുണ്ട്. പട്ടിയല്ലേ ഇതിനെ കൊണ്ടു നടക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഒന്നിനെ കാണാനില്ലെങ്കിൽ പട്ടി സെൻസ് ചെയ്തിട്ട് കുരക്കണുണ്ട്. അപ്പോൾ പിന്നെ ഇടയൻ നോക്കിയപ്പോൾ എന്തോ സംഭവിച്ചിട്ടുണ്ട്, പുലി പിടിച്ചോ ചെന്നായി പിടിച്ചോ. ഇടയൻ പക്ഷേ ഈ ഒരു ആടിന് വേണ്ടി തിരക്കി പോവുകയാണ്. എന്താ ചെയ്തിരിക്കണം? തൊണ്ണൂറ്റി ഒമ്പതിന് താഴ്വാരങ്ങൾ ഇട്ടിട്ട് ഒന്നിനെ തിരക്കി പോവുകയാണ്. അപ്പോൾ തിരക്കി പോകുമ്പോൾ തിരക്കിയിട്ട് കണ്ട് കിട്ടുമ്പോളമാണ് ഇതിനെ അന്വേഷിക്കണത്. അല്ല പകുതിക്ക് അന്വേഷിച്ചിട്ട് ആ എപ്പോഴെങ്കിലും പോയി ചാട്ടെ, നമുക്ക് എന്താ ബാക്കി തൊണ്ണൂറ്റി ഒമ്പത് ഉണ്ടല്ല. അതാണ് മനുഷ്യന്മാരുടെ സ്നേഹം. ദൈവത്തിൻ്റെ സ്നേഹം അങ്ങനെയില്ല. ഈ ഇത് കണ്ട് ബൈബിൾ എന്താ പറഞ്ഞത്? കണ്ട് കിട്ടുവോളം കുഞ്ഞേ കുഞ്ഞേ എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ട് ഈ ഇടയൻ തൊണ്ണൂറ്റൊമ്പതിൻ്റെ വില ഒന്നിന് കൊടുത്തെന്ന് പറഞ്ഞാൽ ഒന്നിൻ്റെ വില തൊണ്ണൂറ്റൊമ്പതിനാണ് എന്ന് വെച്ചാൽ നിൻ്റെ വില ദൈവത്തിന് മൊത്തം മക്കൾക്ക് എന്ത് അവകാശമുണ്ട് അത്രയും അവകാശം നിനക്കും ഉണ്ടെന്ന് കൈയടിച്ച് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി.
യേശുവേ, ഞങ്ങളെ വ്യക്തിപരമായി സ്നേഹിക്കുന്ന അവിടുത്തെ വലിയ കരുതലിന് നന്ദി പറയുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതി. ഹല്ലേലൂയ.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
മുൻപിൽ ഞാൻ ഒന്നുമില്ലാത്തൊരു എളിയവനാകുകിലും ദൈവമേ നിൻ മുൻപിൽ ദാസനാം ഞാനൊട്ടും ചെറുതായി പോകരുതേ. എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ. എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പം നമ്മുടെ ലോജിക്ക്, നമ്മളുടെ നോഷൻസ്, നമ്മൾക്ക് ധാരണ, അതിനെ എപ്പോഴും ഈ ദൈവസ്നേഹം സംഭ്രമിപ്പിച്ചുകൊണ്ടിരിക്കും. കാര്യം ഈ ലോകത്ത് എണ്ണൂറ് കോടി മനുഷ്യരുണ്ടെങ്കിലും ആ എണ്ണൂറ് കോടിയുടെ വില നിനക്ക് സിംഗിൾ പേഴ്സണായി നിനക്ക് ദൈവം തരുന്നുണ്ട്. ഇനി എണ്ണൂറ് കോടിയിൽ നീ മാത്രം നശിച്ചു പോയാൽ നിനക്ക് വേണ്ടി മാത്രം യേശു ക്രൂശിക്കപ്പെടാൻ തയ്യാറാണെന്നുള്ള അവൻ്റെ മനസ്സാണ് വെളിപ്പെടുത്തുന്നത്. തൊണ്ണൂറ്റൊമ്പതിൻ്റെ കഥ പറയുമ്പോൾ എന്താ പറയണത്? തൊണ്ണൂറ്റൊമ്പതിനെ മെച്ച സ്ഥലങ്ങളെ വിട്ടിട്ട് നഷ്ടപ്പെട്ടു പോയി ഒന്നിനെ തേടുമ്പോൾ തൊണ്ണൂറ്റൊമ്പതിൻ്റെ വില ആ ഒന്നിനുണ്ടെന്നാണ് പറയുന്നത്. That means എണ്ണൂറ് കോടി മനുഷ്യർ ഈ ഭൂമിയിലുണ്ടെന്ന് വിചാരിച്ചോ. എണ്ണൂറ് കോടി നീ മാത്രമാണ് ദൈവത്തിന് നഷ്ടപ്പെട്ടു പോയെങ്കിൽ ആ നിനക്ക് വേണ്ടി മാത്രം പാപപരിഹാരം ചെയ്ത് ക്രൂശിക്കപ്പെടാൻ വേണ്ടി മാത്രം ദൈവത്തിൻ്റെ വലിയ ഹൃദയമാണ്, ദൈവത്തിൻ്റെ വലിയ സ്നേഹമാണ് ബൈബിൾ വാഴ്ത്തുന്നത്. ശ്രുതികട്ടെ, ശ്രുതികട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
Hallelujah, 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 ഹല്ലേലൂയ.
യേശുവേ, ഞങ്ങളെ വ്യക്തിപരമായി സ്നേഹിക്കുന്ന പിതാവിന്റെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.
യേശുവേ ആരാധന.
എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പേര് അനിത എന്നാണ്. അനിത താമരാക്ഷൻ. വൈക്കത്ത് നിന്നാണ് വരുന്നത്. സെപ്റ്റംബർ മൂന്നാം തീയതിയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് വന്നതല്ല. എന്നെ എൻ്റെ അനിയ അനിയൻ്റെ ഭാര്യ പ്രാർത്ഥനയ്ക്ക് കൊണ്ടുവന്നതായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഉടമ്പടി എടുക്കാൻ പറ്റി. സെപ്റ്റംബർ മൂന്നാം തീയതി എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ രണ്ടാം തീയതി ഞാൻ ആത്മഹത്യ ചെയ്യാനിരിക്കുകയായിരുന്നു. സെപ്റ്റംബർ രണ്ടാം തീയതി എൻ്റെ മക്കളാണ് എന്നോട് പറഞ്ഞത്, നമുക്ക് ആത്മഹത്യ ചെയ്യാം അമ്മച്ചി. പക്ഷെ എനിക്ക് എനിക്ക് ചേട്ടന് ചേട്ടന് ഞങ്ങൾ വിഷമൊക്കെ മേടിച്ച് വെച്ചായിരുന്നു രണ്ടാം തീയതി തന്നെ. ഞാനും പിള്ളേരും തയ്യാറെടുത്തു. എനിക്ക് ചേട്ടന് വിഷം കൊടുക്കാൻ പറ്റൂ പറ്റിയില്ല. അപ്പോൾ പിള്ളേർ പറഞ്ഞു ഞങ്ങൾ കൊടുക്കാൻ വെച്ച് അച്ചായിക്ക് ഞങ്ങൾ കൊടുത്തോളാന്ന് പറഞ്ഞു.
പക്ഷേ സെപ്റ്റംബർ രണ്ടാം തീയതി വൈകുന്നേരം കൊച്ചിൻ്റെ ഫോണിലോട്ടൊരു മെസ്സേജ് വന്നു, നമുക്ക് ഇന്ന കൃപാസനത്തിൽ പോകാം എന്ന്. അപ്പോൾ എൻ്റെ മൂത്ത മോൻ പറഞ്ഞു, അമ്മച്ചി നമ്മുടെ അവസാനത്തെ ഒരു വഴിയാണെങ്കിലോ നമുക്ക് ഒന്ന് അവിടെ പോയി പ്രാർത്ഥിക്കാം. ഞാൻ പറഞ്ഞു പോകാം, പക്ഷെ വരാനുള്ള പൈസ പോലും ഞങ്ങൾക്കില്ലായിരുന്നു. അപ്പം അനിയത്തിയോട് ഞാൻ പറഞ്ഞു എനിക്ക് പൈസ ഒന്നുമില്ല. അപ്പം അനിയത്തി പറഞ്ഞു നിങ്ങൾ പോര് ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. പക്ഷേ എല്ലാ ജീവിതത്തിലെ എല്ലാ അവസ്ഥകളിലും നിന്ന് ഒറ്റപ്പെട്ട് മനസ്സ് മരവിച്ച് ഭൂമിയിലെ ഭൂമിയിലെ നരകം എന്താന്ന് മുഴുവൻ പതിനൊന്ന് വർഷം കൊണ്ട് ഞാൻ അനുഭവിച്ചു തീർത്തു. അത് ആ അനുഭവം എന്ന് വെച്ചാൽ എൻ്റെ ചേട്ടനൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. Indo American hospital brain head injury ആയിരുന്നു. അതിൽ നിന്ന് അതൊക്കെ ഉൾക്കൊ പിള്ളേർ കുഞ്ഞതായിരുന്നു. ആദ്യത്തെ ഒരു വർഷം എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളെല്ലാ ജീ ജീവിതത്തിൽ നിന്ന് ഞങ്ങൾ ഒറ്റപ്പെട്ടു പോയായിരുന്നു. എനിക്ക് ഈ പിള്ളേരായിട്ട് ജീവിതത്തിൻ്റെ എല്ലാ നരകയാതനകളും, ഭൂമിയിൽ എന്തോരം നരകങ്ങളുണ്ട്, അതെല്ലാം ഞാൻ അനുഭവിച്ചു. ലാസ്റ്റ് ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തി. എന്താണെന്ന് വെച്ചാൽ ചേട്ടനെ ഹോസ്പിറ്റലിലാകും തോറും ഞങ്ങൾ കടക്കെണിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഹോസ്പിറ്റലുകളുടെ ബില്ലുകളും താങ്ങാനാവാത്ത വിധം ഞാൻ പലിശക്ക് പൈസ എടുത്ത ചേട്ടനാ. എന്ന് വെച്ചാൽ എൻ്റെ മുന്നിൽ ചേട്ടന് വയ്യാതെ വരുമ്പോൾ വേറെ രക്ഷയില്ല. പലിശക്കാരിൽ നിന്ന് പൈസ കടം മേടിച്ചാണ് ചേട്ടനെ ഞാൻ രക്ഷിച്ചത്. അപ്പോഴത്തേക്കും എനിക്ക് ഏഴ് ലക്ഷം രൂപയോളം ഈ സെപ്റ്റംബർ വരെ എനിക്ക് കടമുണ്ട്. ഏഴ് ലക്ഷം രൂപ എന്ന് വെച്ചാൽ സഹായിക്കാനുള്ളവർ മൊത്തം സഹായിച്ചു നമ്മളെ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മക്കളുടെ വിദ്യാഭ്യാസം നടന്നു. മൂത്താൾക്ക് ബാംഗ്ലൂരാണ് പഠിക്കണത്, അനസ്തേഷ്യ ഓപ്പറേഷൻ. അപ്പം വിദ്യാഭ്യാസ ലോണൊന്നും കിട്ടിയിരുന്നില്ല. അനിയത്തിമാർ സഹായിച്ച് സ്വർണം തന്നാണ്, സ്വർണ്ണമൊക്കെ ഗോൾഡൊക്കെ പണയം വെച്ച് പോയി. പക്ഷേ ഫസ്റ്റ് ഇയറിലെ ഫീസ് അടച്ചു മൂന്നര ലക്ഷം രൂപ. സെക്കൻഡ് ഇയർ ആയപ്പം സെക്കൻഡ് ഇയറിലെ പരീക്ഷ എഴുതണമെങ്കിൽ ഫീസ് അടക്കണം. അപ്പോൾ കൊച്ചു മൂന്ന് മാസം മുമ്പേ നാട്ടിലേക്ക് വന്നു, ഫീസ് അടക്കാൻ പറ്റിയില്ല. അപ്പോൾ കൊച്ചിനോട് എല്ലാവരും ചോദ്യം, എന്തേ വന്നിട്ട് പോകാത്ത പോ അപ്പോൾ കൊച്ചെന്തോ തെറ്റ് ചെയ്തിട്ടാണ് വന്നെന്നാ. കൊച്ചും മാനസികമായിട്ട് തളർന്ന്. അപ്പോൾ കൊച്ചാണ് എന്നോട് പറഞ്ഞ, ഓരോ ദിവസം ഞങ്ങൾ എഴുന്നേക്കണ എന്നോ കടക്കാർ പലിശക്കാർ വിളിക്കണാണ്. അപ്പോൾ ഫോണിൽ കൂടി എല്ലാവരും എന്നോട് എന്നെ കടക്കാരെല്ലാവരും അനാശം പറയുന്നത് എൻ്റെ മക്കൾ കേട്ടുകൊണ്ടാണ്. അപ്പം ഞാൻ കരയാൻ തുടങ്ങുമ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് താഴത്തേക്ക് വീഴാൻ എൻ്റെ മക്കൾ എന്നെ അനുവദിച്ചിട്ടില്ല. എൻ്റെ മക്കൾ പറഞ്ഞത് അമ്മച്ചി ഞങ്ങളുടെ മുന്നിൽ കരയരുതെന്ന്. പക്ഷെ ഇന്നെനിക്ക് കരയാൻ കണ്ണുനീരില്ല. എൻ്റെ മക്കളുടെ മുന്നിൽ ഞാൻ കരഞ്ഞിട്ടില്ല, കരയാറില്ല. എൻ്റെ മക്കളാണ്, എൻ്റെ മക്കളുടെ ഓരോ ആവശ്യങ്ങളും എന്നോട് ഇന്ന് ഒരു അമ്മച്ചി ഇന്നത് വേണമെന്ന്, എൻ്റെ ചേട്ടന് വയ്യാണ്ട് വന്നിട്ട് അമ്മച്ചി ഞങ്ങൾക്ക് ഇന്ന ഡ്രസ്സ് വേണം, അല്ല മറ്റുള്ള പിള്ളേർ ഇപ്പം ഇന്നത് വേണമെന്ന് പറഞ്ഞ് എൻ്റെ മക്കളെന്നെ ഒരിക്കലും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. ആ മക്കളെ തന്ന ഈശോയ്ക്ക് ഞാൻ ഹൃദയം നിറ എൻ്റെ മക്കളാണ് എൻ്റെ ജീവിതത്തിൽ എന്നെ ഇത്രത്തോളം എത്തിച്ചു നിർത്തിയിരിക്കുന്നത്.
എൻ്റെ മക്കളില്ലെങ്കിൽ ഞാനില്ലായിരുന്നു. എന്നെ ആത്മഹത്യ ചെയ്തേണ്ട ഒരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷേ എൻ്റെ മക്കൾ, എൻ്റെ മക്കളുടെ മുന്നിലാണ് ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് കൂപ്പുന്നത്. അതിൽ എൻ്റെ മാതാവ്. പക്ഷേ ആ സെപ്റ്റംബർ രണ്ടാം തീയതി എൻ്റെ മകൻ, ഞാൻ പറഞ്ഞു പോകണ്ട, നമുക്കെങ്ങും പോകണ്ട, ഇനി അമ്മച്ചിക്ക് പോകാൻ ഒരിടവും ഇല്ല. അമ്മച്ചിയുടെ ജീവിതത്തിലെല്ലാം ഇത് മനസ്സ് മരവിച്ചു. അമ്മച്ചിക്ക് ആരോടും പ്രാർത്ഥിക്കാനില്ല. സൃഷ്ടിച്ച ദൈവം തന്നെയാണ് നമുക്ക് ഈ ദുഃഖങ്ങൾ തന്നത്. പിന്നെ ആ ദൈവത്തോട് നമ്മൾ ഇനി എന്ത് പ്രാർത്ഥിക്കാനാണ്? അതാണ് എൻ്റെ മനസ്സിൽ. ആ സൃഷ്ടിച്ച ദൈവത്തിന് നമ്മുടെ ഇത് കഷ്ടപ്പാട് കാണാൻ പറ്റിയില്ല. ആ ദൈവത്തിനെ ഇനി നമ്മൾ ഈ ഭൂമിയിലെ ദൈവം എന്ന് പറയുന്ന ശക്തി ഉണ്ടല്ലോ, ആ ശക്തിനെ ഇനി ഏത് ശക്തിനെയാണ് വിളിക്കേണ്ടതെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പം എൻ്റെ മോൻ പറഞ്ഞു പോകാം അമ്മച്ചി, പോകാം അമ്മച്ചി. അപ്പോൾ രാവിലെ വരെ എനിക്ക് മനസ്സില്ലായിരുന്നു പോരാ. കൊച്ചു യാത്രയായി, ഞാനും യാത്രയായി. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഉടമ്പടി എന്ന് പറയുന്ന സംഭവം, ഇവിടുത്തെ എന്താണ് പ്രാർത്ഥനകളെന്നോ വെറുതെ ഒന്ന് എൻ്റെ അനിയത്തി വിളിച്ചു, അവൾക്കൊരു വിഷമാകണ്ട, അയ്യോ ചേച്ചി വരാതിരിക്കുമ്പോൾ അവൾക്കൊരു വിഷമാകണ്ടെന്ന് കരുതി ഞാൻ വന്നതേ ഉള്ളൂ. പക്ഷെ എനിക്ക് വന്നപ്പോൾ ഉടമ്പടി എടുക്കാൻ പറ്റി. ഉടമ്പടി എടുത്തു. സെപ്റ്റംബർ മൂന്നാം തീയതി ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് എനിക്ക് പണിയൊന്നുമില്ല. കോവിഡ് വന്നപ്പം ചേട്ടനും മാനസികമായിട്ട് ഓർമ്മശക്തി നഷ്ടപ്പെട്ടു, മറവിയിലേക്കായി തുടങ്ങി. അതാണ് എന്നെ ഏറ്റവും വലിയ തളർത്തിയത്. ചേട്ടന് മറവി വന്നപ്പോൾ പിന്നെ ചേട്ടൻ്റെ കാര്യങ്ങൾ കൂടി എനിക്ക് ചെയ്യേണ്ടതായിട്ട് വന്നു. അതെനിക്ക് എന്നെ ഞാനും ഒരു മാനസിക ഇതിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ഒക്കെ എത്തി. അപ്പോഴത്തേക്കും ഇതിൽ നിന്നെല്ലാം നല്ലത് ആത്മഹത്യ തന്നെയാണെന്ന് ഞാൻ ചിന്തിച്ചു. പക്ഷെ സെപ്റ്റംബർ മൂന്നാം തീയതി ഞാൻ ഉടമ്പടി എടുത്ത് ഇവിടെ മാതാവിൻ്റെ അടുത്ത് ഞാൻ പ്രാർത്ഥ ഒന്നും പ്രാർത്ഥിച്ചില്ല. ആ വെള്ള പേപ്പർ ആ ക്ലാസ്സിൽ പോയിരുന്നു നിയോഗങ്ങൾ എഴുതാൻ പറഞ്ഞു. ഫസ്റ്റ് എൻ്റെ നിയോഗം എൻ്റെ മോൻ്റെ വിദ്യാഭ്യാസം തന്നെയായിരുന്നു. സെക്കൻഡ്, ഞങ്ങൾക്കൊരു വീടില്ലായിരുന്നു, ഓടിട്ട വീടായിരുന്നു പഴയത്. അത് ഒരു പ്രളയം വന്നപ്പോൾ ആ പ്രളയകാലത്ത് നഷ്ടം വീണ് തന്നെ ഇങ്ങനെ നിലംപൊത്തിപ്പോയി. വെറുതെ ഒരു പ്ലാസ്റ്റിക് വലിച്ചു കെട്ടി മഴ അതിൽ ഞങ്ങളൊരു മുറി ഒരു അടുക്കളയായിട്ട് ജീവിക്കുകയായിരുന്നു. ചുറ്റിനും സഹായിക്കാനുള്ള ആൾക്കാർ ഒത്തിരി ഉണ്ട്. എൻ്റെ എൻ്റെ ആൾക്കാരെല്ലാം കാശുകാരാണ്. എൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ അത്ര പൈസയൊന്നും ഇല്ലാത്തവരാണ്. പിന്നെ ചേട്ടൻ്റെ അനിയന്മാരും എന്നെ സഹായിക്കാൻ എനിക്ക് സപ്പോർട്ടായിരുന്നു. പിന്നെ എനിക്ക് എനിക്ക് ഞാൻ എൻ്റെ ആൾക്കാരുടെ അടുത്ത് ആരുടെ അടുത്തും പോയിട്ടില്ല. അവർക്ക് പൈസ ഉണ്ടെന്നും പറഞ്ഞ് എന്നെ സഹായിക്കണമെന്നും പറഞ്ഞ് അതെൻ്റെ മനസ്സിൻ്റെ ഇതായിരിക്കാം. പക്ഷേ എൻ്റെ എന്താണെന്ന് വെച്ചാൽ ഞാൻ അതിൽ നിന്നൊക്കെ ചിന്തിച്ചത് എൻ്റെ മക്കളുടെ തല ആരുടെ മുന്നിൽ, എൻ്റെ ചേട്ടന് വയ്യെന്ന് പറഞ്ഞതുകൊണ്ട് എൻ്റെ മക്കളുടെ തല ആരുടെ മുന്നിൽ താഴരുത്, അതാണ് ഞാൻ ചിന്തിച്ചത്. പക്ഷേ ഈ ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പണിയൊന്നുമില്ലായിരുന്നു എനിക്ക്. കോവിഡ് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് കമ്പനിയിലുണ്ടായിരുന്ന പണി പോയി. അത് കഴിഞ്ഞപ്പം ഈ ഉടമ്പടി എടുത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഒരു കൂട്ടുകാരനെ വഴി വെച്ച് കണ്ട്. അപ്പോൾ കൂട്ടുകാരൻ ബാങ്കിൽ ജോലി ചെയ്യുന്നതാണ്, കോപ്പറേറ്റീവ് ബാങ്കിൽ. അപ്പോൾ അവൻ എന്നോട് ഒരു ഡെപ്പോസിറ്റ് സ്കീം ചേരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഡെപ്പോസിറ്റ് സ്കീമൊന്നും ചേരാനുള്ള സാഹചര്യം ഇല്ല, പൈസ ഇല്ല. പക്ഷേ അവൻ അതൊന്നും വിശ്വസിച്ചില്ല.
അവൻ പറഞ്ഞു എൻ്റെ ഫോൺ നമ്പർ മേടിച്ചുകൊണ്ട് പോയി. ഫോൺ നമ്പറിൽ അടുത്ത ഞായറാഴ്ച അവൻ എൻ്റെ വീടിൻ്റെ അടുത്ത് വന്നിട്ട്, ഞാൻ നിൻ്റെ വീടിൻ്റെ അടുത്തെത്തി, എനിക്ക് വീടിൻ്റെ അടുത്തെത്തി നിൻ്റെ വീട്ടിലേക്കുള്ള വഴി പറഞ്ഞാൽ തരാൻ പറഞ്ഞു. അങ്ങനെ വഴി വീട്ടിൽ വന്നു, കണ്ടു, സംസാരിച്ചു. പക്ഷേ അവൻ ഞാൻ ജീവിക്കുന്ന സാഹചര്യം കണ്ടപ്പോൾ അവൻ കരഞ്ഞാണ് ശരിക്കും പോയത്. എന്ന് വെച്ചാൽ ഒന്ന് തൊട്ട് പത്ത് വരെയും പഠിച്ച എൻ്റെ കൂട്ടുകാരുണ്ടായിരുന്നു എനിക്ക്. അവരെല്ലാം വിളിക്കാൻ പറയുകയും ചെയ്തു. ഇന്ന് വരെ അവരോട് ഞാൻ എൻ്റെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ എൻ്റെ കൂട്ടുകാരെ ഞാൻ അറിയിച്ചിട്ടില്ലായിരുന്നു. ആൺകുട്ടികളും ഉണ്ടായിരുന്നു, പെൺകുട്ടികളും ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഒഴിച്ച് എല്ലാവർക്കും ജോലിയായി. അപ്പം ഞാൻ അവരുടെ മുന്നിൽ വിദ്യാഭ്യാസം ഉണ്ടായിട്ടും എനിക്ക് ജോലിയൊന്നും കിട്ടാതെ വന്നപ്പോൾ ഞാൻ അവരെ എൻ്റെ ബുദ്ധിമുട്ടുകളൊന്നും പറയാതെയായി. പക്ഷെ അവൻ എൻ്റെ ബുദ്ധിമുട്ടുകൾ കണ്ടറിഞ്ഞ് അത് കർത്താവ് അവനിലൂടെ, മാതാവാണ് ശരിക്കും അവനിലൂടെ എന്നിലെത്തിയത്, മാതാവ് തന്നെയാണ്. അത് ഈ പ്രപഞ്ചത്തോടാണ് എനിക്ക് പറയേണ്ടത്. എന്നുവെച്ചാൽ അതെന്താന്ന് എനിക്കറിയില്ല ശരിക്കും. ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ പ്രാർത്ഥനകളൊന്നും മുടക്കിയില്ല. എന്താന്ന് വെച്ചാൽ ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിനൊരു സമാധാനം ഉണ്ടായിരുന്നു. പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ചേട്ടൻ എന്നെ കളിയാക്കുമായിരുന്നു. കളിയാക്കിയെങ്കിലും രണ്ട് മൂന്ന് ദിവസം കളിയാക്കിയെങ്കിലും പക്ഷെ എൻ്റെ ചേട്ടനും അതിനോട് കൂടി ചേർന്ന് ഞാൻ പണിയും കഴിഞ്ഞു എന്ന് എനിക്ക് എൻ്റെ കൂട്ടുകാരൻ പണി ശരിയാ, ക്ലീനിങ് ആണ്, വീട്ടുപണിയായിരുന്നു. പക്ഷേ എൻ്റെ കടബാധ്യത അറിഞ്ഞ് ഞാൻ അവൻ എൻ്റെ കൂട്ടുകാർ വഴി എനിക്കൊരു ക്ലീനിങ് വീട്ടുപണി ശരിയാക്കി തന്നു. പക്ഷെ ഞാൻ ചെന്ന വീടുകളെല്ലാം ഈശോയുടെ ഭവനങ്ങളായിരുന്നു. അതാണ് എൻ്റെ ഏറ്റവും വലിയ, ഞാൻ ചെല്ലണ ഭവനങ്ങളെല്ലാം ഈശോയുടെ ഭവനങ്ങളായിരുന്നു. അവിടെ നല്ല ഹൃദയമുള്ള മനുഷ്യരായിരുന്നു. എനിക്ക് എനിക്ക് എടുക്കാൻ പണിയെടുക്കാൻ സമയമില്ലാത്ത, എന്ന് വെച്ചാൽ രണ്ട് മണിക്കൂർ വീതം പണിയെടുത്താൽ മതിയായിരുന്നു ഓരോ വീട്ടിലും. അവിടെ നിന്നെല്ലാം ഓടി ഓടി ഞാൻ പണിയെടുത്ത് എൻ്റെ കടങ്ങളിൽ നിന്നും എനിക്കൊരാശ്വാസം കിട്ടി. അപ്പോഴത്തേക്കും ഒക്ടോബർ ഇരുപത് ആദ്യത്തെ മാസത്തിൽ സെപ്റ്റംബർ ഒക്ടോബർ മൂന്നാം തീയതി ആയപ്പം എനിക്ക് പണിയായി. പണിയെന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞുങ്ങൾ ഞങ്ങൾക്കൊക്കെ ജീവിക്കണമെന്നുള്ളൊരു താല്പര്യം തുടങ്ങി അവിടുന്ന്. പിന്നെ എൻ്റെ കൂട്ടുകാരൻ വന്നത് ആ സെപ്റ്റംബർ മൂന്നാം തീയതി കഴിഞ്ഞ അടുത്ത ഞായറാഴ്ച എൻ്റെ കൂട്ടുകാരെല്ലാവരും എൻ്റെ മു ഞായറാഴ്ച എൻ്റെ വീട്ടുമുറ്റത്ത് വന്ന് എൻ്റെ അവസ്ഥ സത്യം പറഞ്ഞാൽ എനിക്ക് എനിക്കെന്താണ് അവരോടും പറയേണ്ടതെന്ന് അറിയില്ലായിരുന്നു. പക്ഷേ അവരെല്ലാം എനിക്കൊരു വീടുമായിട്ടാണ് എൻ്റെ മുന്നിലെത്തിയത്. എൻ്റെ മോൻ്റെ വിദ്യാഭ്യാസം അതെല്ലാം അവർ ആദ്യം എന്നോട് പറഞ്ഞു, നിൻ്റെ മോനെ പഠിക്കാൻ വിടട്ടെ, അത് കഴിഞ്ഞ് നിനക്ക് വീട് വെച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പം എനിക്കൊന്നും പറയാനില്ലായിരുന്നു അതിൽ. പക്ഷേ അതിന് മുപ്പാട് തന്നെ ഞാൻ ഈശോയുടെ ഒരു വീട്ടിൽ എൻ്റെ ടിജിതാ മാമെന്ന് പറയും, മാമിനോട് ഇങ്ങനെ പറഞ്ഞു, മാം ഫീസ് അടക്കാൻ എനിക്ക് കൊച്ചു വീട്ടിൽ നിൽക്കുവാണ്. മാം വിശേഷം തിരക്കിയപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, കൊച്ചു സെക്കൻഡ് ഇയർ ആയി മാം ഫീസ് അടച്ചിട്ടില്ല. അപ്പം മാം പറഞ്ഞു, അനിത കൊച്ചിൻ്റെ ഇതൊക്കെ ഇട്, ഫോണിലൂടെ ഇടെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പറ മാം പറഞ്ഞെങ്കിലും മാം സഹായിക്കില്ല എന്നാ എന്ന ഒരു ഇതിൽ ഇരുന്നു. പക്ഷേ മാം തന്നെ എന്നോട് ഞാൻ ചോദിച്ചു, അനിത എന്താ കൊച്ചിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഒന്നും പറയാത്തേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മാം എന്നോടൊന്നും പറ തിരിച്ചൊന്നും പറഞ്ഞില്ലല്ലോ, അതുകൊണ്ടാണ് മാം സഹായിക്കില്ലെന്ന്. അപ്പം പിറ്റേ ആ ഒരു ദിവസം മാമിൻ്റെ ഫോണിലൊക്കെ ഞാൻ ഇട്ടുള്ളൂ. പക്ഷേ എൻ്റെ കൊച്ചിന് മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ഫീസ് വേണമായിരുന്നു. ആ മൂന്ന് ദിവസം കൊണ്ട് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയും ആ മാം തന്നു. എൻ്റെ കൊച്ചിനെ കയറ്റി വിട്ടു. എൻ്റെ കൊച്ചിന് പഠിക്കാനുള്ള ഡ്രസ്സുകളും എല്ലാം ആ മാം തന്നു. പക്ഷെ ആ മാമിലൂടെ ഞാൻ കണ്ടത് എൻ്റെ മാതാവിനെ തന്നെയാണ്. അത് ശരിക്കും അവിടെ രണ്ട് കുഞ്ഞു കുട്ടികളുണ്ട്. അത് എന്താ ഈശോയും മാതാവും തന്നെയാണ്. ആ മാതാവ് മാതാവ് മാമിലൂടെ എൻ്റെ മാതാവാണത്. ഞാൻ അതാണ് കാണുന്നത്. ആ മാ മാമിൽ നിന്ന് തുടങ്ങി, ടിജിതാ മാമിൽ നിന്ന് തുടങ്ങി എൻ്റെ കൂട്ടുകാർ വരെ എത്തിയിരുന്നു. ഇന്ന് എൻ്റെ കൂട്ടുകാരും മാ മാതാവാണ് ശരിക്കും. ഞാൻ അവിടെ ചെല്ലുമ്പോൾ ആ മാമ മാതാവെന്ന് വെച്ചാൽ എന്നെ ഒരു മകളെ പോലെയാണ്. എന്ന് വെച്ചാൽ എൻ്റെ പ്രായം, എന്നേലും പ്രായക്കുറവുള്ള ഒരു മാം എന്നൊരു കൂട്ടുകാരിയോ കൂടപ്പുറപ്പോ എല്ലാമാണ് എനിക്കെല്ലാം. എന്ന് വെച്ചാൽ നമ്മളോട് സംസാരിക്കാൻ അത്ര പവറിലും പ്രസക്തിയുള്ള ഒരു മാ ആള് നമ്മളോട് ഒരു സെർവൻ്റ് അല്ല എൻ്റെ മുന്നിലിരിക്കണത്, അതല്ല. പക്ഷേ അവിടെ എന്നെ ഞാൻ ആ മാമു എന്നോട് പറയണ, കരയരുത്, ഒരിക്കലും കരയരുത്, എന്നെ എന്ത് പറഞ്ഞാലും ചിരിപ്പിക്കാനേ, അനിത ഒന്ന് ചിരിച്ചേ ഞാനൊന്ന് കാണട്ടെ എന്ന് പറയുമ്പം ഞാൻ മാമ എനിക്ക് എന്നാ പറഞ്ഞാൽ ചിരിക്കണ്ടേ എന്ന് ഞാൻ തിരിച്ചു വയ്ക്കുമ്പം പറയും, ചിരിക്കാനുണ്ട് അനിത, ഒരുപാട് ചിരിക്കാനുള്ളതാണ് ഈ ലോകമെന്ന് പറയും. പക്ഷെ മാമ എന്നെ മാമിലൂടെ ഞാൻ കണ്ടത് മാതാവിനെ തന്നെയാണ്. ഇന്ന് ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി, ഒക്ടോബർ മൂന്നാം തീയതി ആയപ്പോൾ ഒരു മാസമായി ഉടമ്പടിയുടെ. ഒക്ടോബർ മൂന്നാം തീയതി കഴിഞ്ഞ് അടുത്ത ഞായറാഴ്ച ആയപ്പം എൻ്റെ കൂട്ടുകാർ വന്ന് വീടിൻ്റെ പ്ലാൻ തന്നു എൻ്റെ കയ്യിൽ. രണ്ട് മുറി, hall, dining hall, sit out, work area, kitchen, bathroom, ഇത്ര ഉള്ളൊരു പ്ലാൻ എൻ്റെ കയ്യിലേക്ക്. ഇതാണ് നിൻ്റെ വീടിൻ്റെ പ്ലാൻ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കിത് മതി. എനിക്ക് വേണ്ടിയിരുന്നത് മഴ പെയ്താൽ ചോരാത്തൊരു വീട്, കിടന്നുറങ്ങാനൊരു കാല് നിവർത്തി, എനിക്ക് നീ കാല് നീളത്തി നമുക്കൊന്ന് കിടന്നുറങ്ങാനുള്ളൊരു സ്ഥലം, അത്രയും മതിയായിരുന്നു എനിക്ക് ഈ ഭൂമിയിൽ. പിതാവ് പറഞ്ഞിട്ടില്ലേ പറവകൾക്കും എന്താ ബൈബിൾ, എനിക്കറിയില്ല, ഞാനൊരു ഹിന്ദുവാണ്, എന്നാലും എനിക്ക് അറിയില്ല. നമുക്ക് ഭൂമിയിൽ ആറടി മണ്ണ് വേണമെന്ന് മാത്രമേ നമുക്കറിയുള്ളൂ. അത്ര ഒരു സ്ഥലം മതിയായിരുന്നു. അത്രേ ഞാൻ ഈ ഭൂമിയിൽ ആഗ്രഹിച്ചിട്ടുള്ളതാനും. എൻ്റെ സ്വപ്നങ്ങളൊക്കെ നിന്നേ നശിച്ചതാണ്. സ്വപ്നങ്ങളില്ല ഇപ്പോഴും. പക്ഷേ എൻ്റെ മക്കളിൽ എനിക്ക് സ്വപ്നങ്ങൾ തന്നു തുടങ്ങി, എൻ്റെ കൂട്ടുകാർ തന്നു തുടങ്ങി, ടിജിതാമാം തന്നു തുടങ്ങി. ഇന്ന് ഒക്ടോബർ ഇരുപത്തി ആ പ്ലാൻ തന്നു കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ വീടിൻ്റെ തറക്കല്ലിടിയിൽ നടന്നു. അത് കഴിഞ്ഞ് കട്ടളപ്പ് ഒരാഴ്ച, ഓരോ ഞായറാഴ്ചകളും എനിക്ക് വിലപ്പെട്ടതായിരുന്നു. എന്ന് വെച്ചാൽ ഈ ഉടമ്പടി എടുത്തിട്ട് ഈ ഓരോ ഞായറാഴ്ച എനിക്ക് പണിയില്ലാതെ ഉള്ളത് ഞായറാഴ്ച ദിവസമാണ്. ആ ഞായറാഴ്ച ദിവസം എല്ലാം ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാറുണ്ട്. വെറുതെ ഒന്ന് ജസ്റ്റ് ഈ അൾത്താരയിൽ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാനങ്ങ് പോകും. എനിക്ക് മാതാവിനോട് പറഞ്ഞു, എനിക്ക് സമയമില്ല മാതാവേ, എൻ്റെ മുന്നിൽ എൻ്റെ തോളിൽ വലിയ വലിയ ഭാരങ്ങൾ ഇരിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഇന്ന് ഇരു ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി കഴിഞ്ഞു. എൻ്റെ വീടിൻ്റെ വാർക്കൽ കഴിഞ്ഞു. എൻ്റെ വീടിന് ഇനി വയറിങ്ങും പ്ലംബിങ്ങും ഫ്ലോറിങ്ങും കൂടിയേ ഉള്ളൂ. അതെന്താണെന്ന് എനിക്കറിയില്ല. അത് ശരിക്കും ഇനി ഡിസംബർ മൂന്നാം തീയതി വരുമ്പോൾ എൻ്റെ ഉടമ്പടി തീരും. എൻ്റെ കൊച്ചിൻ്റെ ഫീസ് അടച്ച് എൻ്റെ കൊച്ചു പഠിച്ചു പഠിക്കണം. അപ്പം എൻ്റെ കൊച്ചും വന്നിട്ടുണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി. എൻ്റെ മോൻ ഇന്നലെ വന്നു, ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടുണ്ട്, എൻ്റെ കൂടെ ഉണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല. മാതാവിനോട് മാതാവിൻ്റെ മുന്നിൽ എനിക്ക് കരയണമെന്ന് അറിയില്ല ഇപ്പം. എന്താന്ന് വെച്ചാൽ മാതാവ് ഞാൻ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ തന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്കറിയാം മാതാവ് കുഞ്ഞ് എന്ന് വെച്ചാൽ എനിക്കൊരു മെഴുകുതിരി കത്തിച്ച് വെക്കാൻ പോലും മാതാവിൻ്റെ ഒരു മാതാവിൻ്റെ ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കാൻ പോലും എനിക്ക് മുട്ടുന്നു. ആ വീട്ടിൽ സ്ഥലമില്ലായിരുന്നു, ആ ഒറ്റമുറി വീട്ടിൽ സ്ഥലമില്ലായിരുന്നു. അതാണ് സത്യം. ആ മാതാവ് ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇതേ രൂപം ഇതേ രൂപം തന്നെയാണ് എൻ്റെ മുന്നിൽ മാ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ആ മാതാവ് എൻ്റെ ഈ ഫ്രണ്ടിൽ നിൽക്കണ മാതാവ്, അപ്പം ആ മാതാവേന്ന് വിളിച്ചൊന്ന് തൊടാൻ ചെന്നപ്പോൾ മാതാവില്ല. അത് എങ്ങനെ പറയും, എങ്ങനെ നിങ്ങൾ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ വിശ്വാസം എൻ്റെ മാതാവിനോട് തന്നെയാണ്. എനിക്ക് കരയാനില്ല ഇനിയൊന്നും. അതുകൊണ്ട് എനിക്ക് ഇനിയും ഉടമ്പടി എടുക്കണം. എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാനല്ല, എൻ്റെ ആവശ്യങ്ങൾ മാതാവിനെ കൊണ്ട് സാധിക്കാൻ വേണ്ടിയല്ല. എനിക്കൊരു ഞായറാഴ്ച ആണേലും കിട്ടുമെങ്കിൽ ആ ഞായറാഴ്ച മാതാവിൻ്റെ അടുത്ത് വന്നൊന്ന് നന്ദി പറയാൻ. ഒരാളോട് പോലും സംസാരിക്കാൻ എനിക്ക് പേടിയായിരുന്നു, അവരെന്നെ വഴക്ക് പറയുമോ എന്ന് വെച്ചാൽ എല്ലാവരുടെയും വഴക്കുകൾ കേട്ട്. പക്ഷെ മാതാവ് എനിക്ക് എല്ലാം തന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഈ മൂന്ന് മാസം കൊണ്ട് മാതാവ് എനിക്കെല്ലാം തന്നു. പക്ഷേ എൻ്റെ കൂടപ്പുറപ്പങ്ങളില്ലാതെയായി, എൻ്റെ ബന്ധങ്ങളില്ലാതെയായി. അതുകൊണ്ട് ആ അതെന്താണെന്ന് എനിക്കറിയില്ല. സാമ്പത്തികത്തിൻ്റെ ഇതുകൊണ്ടാണ് അവരൊക്കെ എല്ലാവരും എൻ്റെ കൂടപ്പുറപ്പങ്ങൾ പോലും എന്നെ എന്നിൽ നിന്നകന്നു. അത് ഏറ്റവും വലിയ വേദനയായിട്ട് തന്നെ എനിക്ക് കിടക്കുകയാണ്. എന്നുവെച്ചാൽ അവരുടെ ഒപ്പം എത്താൻ എനിക്ക് ആയില്ല. എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ കൂടപ്പുറപ്പുകളൊക്കെ എന്നേലും വലിയ ഉയരത്തിലാണ്. ആയിക്കോട്ടെ, നമുക്ക് എനിക്ക് അവർക്കൊന്നും വരുത്തരുത് എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. പക്ഷെ എല്ലാവരും സമ്പത്തിൻ്റെ പേരിൽ നമ്മുടെ ഭൂമിയിൽ മനുഷ്യ എനിക്കൊന്നേ പറയാനുള്ളൂ, സമ്പത്തിൻ്റെ പേരിൽ ഒരിക്കലും മനുഷ്യർ ആരും ഒരാളെ പോലും കുറച്ച് കാണരുത്. നമ്മളെല്ലാവരും മാതാവിൻ്റെ മക്കളാണ്. മാതാവിന് സാധി മക്കൾക്ക് പിതാവും മാതാവും മക്കൾക്ക് സാധിച്ചു തരാത്ത ഒരു കാര്യവും ഈ ഭൂമിയിലില്ലെന്ന് എനിക്കെൻ്റെ ജീവിതത്തിലൂടെ ഈ മാതാവിലൂടെ മനസ്സിലായി കഴിഞ്ഞു.
Praise the Lord.
അതാണ്.